Everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു റീസ്റ്റോക്ക് ഐറ്റം ആട്ടോ. റീസ്റ്റോക്ക് ചെയ്തത് കുറേ കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നമ്മുടെ കോട്ടൺ സൽവാർ സെറ്റ് നമ്മൾ കാണാൻ പോകുന്നത്. അതിലെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള വർക്കാ വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അതിന് ദുപ്പട്ട വന്നിട്ട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ബൂട്ട ഈ റൗണ്ട് റൗണ്ടിൽ വർക്ക് വരുന്ന രീതിക്കുള്ളൊരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെ വരും കേട്ടോ. അതും വൈറ്റ് ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര രസമാണ്. ഒത്തിരി ഹെവി ഡിമാൻഡ് ആയിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ നോക്കി, എന്ത് ഭംഗിയാ നോക്കിയേ. ഇങ്ങനെ വരും കേട്ടോ. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. എല്ലാത്തിന്റെയും ബോട്ടം കൂടി ഒന്ന് കാണിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ആവില്ലേ. ഷോളിന്റെ സെയിം പാറ്റേണിലാട്ടോ ബോട്ടം വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു റേറ്റ്. നല്ല രസമുള്ള കളക്ഷനാണ്. എന്താണെങ്കിലും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കിഡിലൻ കളക്ഷനാണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയിലാട്ടോ പോകുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ബ്ലൂ ആ വരുന്നത്. ഇങ്ങനെ വരും. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള കളർ കോമ്പിനേഷനാണ്. ഏഴ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഹെവി ഡിമാൻഡുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ. നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എന്താണല്ലോ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. അടിപൊളി കളർ കോമ്പിനേഷൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബോട്ടവും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിലാട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. വൈറ്റില് ഈ ഒരു റോസ് ബൂട്ടാസ് വർക്ക് തന്നെ വരും. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ. മുഴുവൻ ഡിജിറ്റൽ പ്രിന്റ് ആണ്. എന്ത് രസമുള്ള കോമ്പിനേഷൻസ് ആണെന്ന് നോക്കിയേ. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. സെയിം രീതിക്കുള്ള കോമ്പിനേഷൻ വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ്. ഇത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Then next shade കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടാ വരുന്നത്. ലൈറ്റ് പീച്ച് ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. സെയിം തന്നെയാണ് ദുപ്പട്ട അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് വരുന്നത്. എല്ലാത്തിനും ദുപ്പട്ടയിൽ വൈറ്റ് ആണ് ബേസ് ടോൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത്. നല്ല നീളമുണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടിപൊളിയാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്താണല്ലോ ഓർഡർ ചെയ്ത് നോക്കിക്കോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.